കൊച്ചിധനുഷ്‌ക്കോടി ദേശീയപാതയിൽ Adimaly അടക്കമുള്ള മേഖലയിൽ നവീകരണ ജോലികൾ ആരംഭിക്കുകയും തൊട്ടുപിന്നാലെ മഴക്കാലമെത്തുകയും ചെയ്തതോടെ ദേശീയപാതയിലൂടെയുള്ള യാത്രയും പാതയോരത്തെ പല കുടുംബങ്ങളുടെ ജീവിതവും ആശങ്കയിലാണ്. നവീകരണ ജോലികൾക്കായി മണ്ണ് നീക്കിയതോടെ പലയിടത്തും മണ്ണിടിച്ചിൽ ഭീഷണി രൂപം കൊണ്ടിട്ടുള്ളതാണ് ആശങ്കയുടെ അടിസ്ഥാനം. ഏതാനും മാസങ്ങൾക്ക് മുമ്പായിരുന്നു ദേശീയപാത നവീകരണ ജോലികൾ ആരംഭിച്ചത്. പാതയോരത്തു നിന്നും മണ്ണ് നീക്കുകയും നിശ്ചിത ഉയരത്തിൽ സംരക്ഷണ ഭിത്തി നിർമ്മിക്കുകയുമൊക്കെ ചെയ്തു. പക്ഷേ മഴക്കാലം ആരംഭിച്ചതോടെ ദേശീയപാതയിലൂടെയുള്ള യാത്രയും പാതയോരത്തെ പല കുടുംബങ്ങളുടെയും ജീവിതവും ആശങ്കയിലാണ്. മണ്ണ് മാറ്റിയതോടെ രൂപം കൊണ്ട് വലിയ തിട്ടകൾ ഇടിച്ചിൽ ഭീഷണി നേരിടുന്നു. പലയിടത്തും തിട്ടകൾ റോഡിലേക്ക് ഇടിഞ്ഞു ചാടിയിട്ടുണ്ട്. മൺതിട്ടയ്ക്കൊപ്പം മണ്ണിടിച്ചിൽ ഭീഷണി നേരിടുന്ന വീടുകളുമുണ്ട്.
നിലവിലുണ്ടായിരുന്ന റോഡിൻ്റെ വീതി പരമാവധി കുറച്ചുകൊണ്ട് റോഡിൻ്റെ കട്ടിംഗ് സൈഡിൽ അതിഭീകരമായ രീതിയിൽ മണ്ണെടുത്ത് മാറ്റുകയും അതുവഴി ഈ റോഡിൽ കൂടിയുള്ള യാത്ര വളരെയധികം ദുഷ്കരമാക്കി മാറ്റിയിരിക്കുകയാണ്. ഏത് സമയത്താണ് മണ്ണിടിഞ്ഞ് താഴേക്ക് വരുന്നത് എന്ന ഭീതിയിലാണ് ഇന്ന് റോഡിൻ്റെ ഇരുവശങ്ങളിലുമുള്ള ആളുകൾ ജീവിക്കുന്നത്. ഈ മഴക്കാലത്ത് ഏത് സമയത്ത് വേണമെങ്കിലും ആ കട്ടിങ്ങിൻ്റെ തൊട്ട് മുകളിലുള്ള മരം പോലും വെട്ടി മാറ്റാത്ത രീതിയിൽ വളരെ അപകടകരമായ രീതിയിൽ റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തികച്ചും അശാസ്ത്രീയമായി നടത്തുന്ന നാഷണൽ ഹൈവേ അധികൃതർ എത്രയും പെട്ടെന്ന് ഈ ഒരു അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കണം.
നിർമ്മാണ ജോലിക്കിടെ മണ്ണിടിഞ്ഞ് തൊഴിലാളി മണ്ണിനടിയിൽപ്പെട്ട സംഭവം അടുത്തിടെ ഉണ്ടായിരുന്നു. മൺതിട്ടയ്ക്ക് മുകളിൽ നിലം പതിക്കാവുന്ന നിലയിൽ മരങ്ങളും നിൽപ്പുണ്ട്. മണ്ണ് നീക്കിയതോടെ ചില വീടുകളിലേക്കുള്ള നടപ്പുവഴി ഇടിച്ചിൽ ഭീഷണി നേരിടുന്നു. ഇങ്ങനെ ആശങ്കകൾ പലവിധമാണ്. അശാസ്ത്രീയമായ സംരക്ഷണ ഭിത്തി നിർമ്മാണത്തിന് മണ്ണ് നീക്കിയതാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്നാണ് പൊതുവായി ഉയരുന്ന ആക്ഷേപം. മണ്ണ് നീക്കി വലിയ തിട്ട രൂപം കൊണ്ടിടത്തൊന്നും വേണ്ടവിധം സംരക്ഷണ ഭിത്തി നിർമ്മിച്ചിട്ടുമില്ല. മഴ കനക്കുന്നതോടെ എന്ത് സംഭവിക്കുമെന്ന ആശങ്കയിലാണ് പാതയോരത്തെ പല കുടുംബങ്ങളും ദേശീയപാതയിലൂടെയുള്ള വാഹനയാത്രികരും. News bureau, Adimaly.